പാകിസ്ഥാന് അതിശക്തമായ തിരിച്ചടി. ബലാക്കോട്ടിന് സമാനമായ അതിരൂക്ഷമായ വ്യോമാക്രമണം ഇന്ത്യ പാകിസ്ഥാനിലേക്ക് നടത്തുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനുള്ള സന്നാഹങ്ങളും സജ്ജീകരണങ്ങളും വ്യോമസേന ആരംഭിച്ചു കഴിയുന്ന വാർത്തകളും ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കഴിഞ്ഞ ദിവസം ഇന്ത്യൻ വ്യോമസേനാ മേധാവി AP Singh കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ വ്യോമസേനയുടെ പദ്ധതികളും തന്ത്രങ്ങളും സംബന്ധിച്ച് കൃത്യമായ വിവരം വ്യോമസേനാ മേധാവി പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു കഴിഞ്ഞു. ഇതിന് പിന്നാലെയാണ് വ്യോമസേനയ്ക്ക് ആക്രമണത്തിനുള്ള അനുമതി ലഭിച്ചത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പിന്നാലെ തന്നെ രാജ്യത്തെ എയർഫോഴ്സിന്റെ എയർ ബേസുകളിൽ എന്തിനും സജ്ജമായി കൊള്ളാനുള്ള നിർദ്ദേശങ്ങൾ ഹൈ അലർട്ട് എയർഫോഴ്സ് ആസ്ഥാനത്ത് നിന്ന് ലഭിച്ചു. റഫാൽ വിമാനങ്ങളടക്കം സ്റ്റാൻഡ് ബൈ ആവാനുള്ള നിർദ്ദേശങ്ങളാണ് ലഭിച്ചത്. ഇന്ത്യയുടെ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളെല്ലാം തന്നെ അതിന്റെ ഏറ്റവും മികച്ച അവസ്ഥയിൽ നിൽക്കണമെന്നും ഒരു നിർദ്ദേശം ലഭിച്ചാലുടൻ തന്നെ ആക്രമണത്തിന് സജ്ജമാകണമെന്നുമാണ് ഈ എയർഫോഴ്സ് കാര്യാലയത്തിൽ നിന്നും രാജ്യത്തിന്റെ വിവിധ എയർഫോഴ്സ് കേന്ദ്രങ്ങളിലേക്ക് ലഭിച്ച സുപ്രധാനമായ നിർദ്ദേശം. ബലാക്കോട്ട് ആക്രമണത്തിന് സമാനമായ ഒരു ആക്രമണം 2019 ഫെബ്രുവരി മാസം 26-ന് പുലർച്ചെ ഇന്ത്യയുടെ വ്യോമസേന നടത്തിയ ഐതിഹാസികമായ ഒരാക്രമണം. ഖൈബർ പഖ്തൂൺ മേഖലയിലെ ബലാക്കോട്ടിലെ നൂറുകണക്കിന് തീവ്രവാദ കേന്ദ്രങ്ങൾ, ജെയ്ഷെ മുഹമ്മദിന്റെ നിരവധി തീവ്രവാദ കേന്ദ്രങ്ങളിലേക്ക് ഒരേ സമയം ഒരേ മനസ്സോടെ നടന്ന കണ്ണഞ്ചിപ്പിക്കുന്ന മിന്നൽ സ്ട്രൈക്ക്. പാകിസ്ഥാൻ ആർമി കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് ബലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, ഭീകര ക്യാമ്പുകളൊക്കെ തകർന്നു തരിപ്പണമായി. ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാനിൽ ബോംബിട്ട് കഴിഞ്ഞ ശേഷമാണ് പാകിസ്ഥാൻ പോലും ഈ വിവരം അറിയുന്നത്. പാകിസ്ഥാനെ ഞെട്ടിപ്പിച്ച ഒരു എയർ സ്ട്രൈക്ക് ആയിരുന്നു ബലാക്കോട്ട് എയർ സ്ട്രൈക്ക്. ഇപ്പോൾ അതിനേക്കാൾ കൂടുതൽ നൂതനമായ ആക്രമണ പദ്ധതിയാണ് ഇന്ത്യ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന വിവരമാണ് ലഭ്യമാകുന്നത്. എന്തായാലും ഉടൻ തന്നെ പാകിസ്ഥാനിലേക്ക് ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഇന്ത്യയുടെ LOC, line of കൺട്രോളിൽ പാകിസ്ഥാൻ നിരന്തരം നടത്തുന്ന പ്രകോപനങ്ങൾ തുടർച്ചയായി 11-ാം ദിവസം രാത്രിയാണ് കഴിഞ്ഞ ദിവസം ഈ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ യാതൊരു തരത്തിലുള്ള പ്രകോപനവുമില്ലാതെയും വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. ഇന്ത്യയുടെ 8 പോസ്റ്റുകളിലേക്ക് പാകിസ്ഥാൻ സേന വെടിയുതിർത്തു. ശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകിയെന്നും ഇന്ത്യൻ സേന തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ സൈനികർ ഒളിച്ചിരുന്ന ബങ്കറുകൾക്ക് നേരെ ഇന്ത്യയുടെ ആക്രമണമുണ്ടായി. ഇതിനൊക്കെ പിന്നാലെയാണ് അതിശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും നിർദ്ദേശം നൽകിയത്. കഴിഞ്ഞ മണിക്കൂറിൽ രാജ്നാഥ് സിംഗിന്റെ വളരെ നിർണായകമായ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ മനസ്സിൽ മുറിവേൽപ്പിച്ച, ഇന്ത്യയുടെ മണ്ണിൽ രക്തം ചൊരിഞ്ഞ ശത്രുവിനോട് ഒരിക്കലും ഇന്ത്യ ദയ കാണിക്കില്ല.
ആ ശത്രുവിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകും. ആ ശത്രുവിന് കരയേണ്ടി വരും, ആ ശത്രുവിന് രക്തം ചീന്തേണ്ടി വരും. ഇതാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത്. ഇതിന്റെ അർത്ഥം ഇന്ത്യ ആക്രമണത്തിന് തയ്യാറായി എന്നുള്ളതാണ്. നേരത്തെ കരസേനാ മേധാവിയുമായി പ്രധാനമന്ത്രി ചർച്ച നടത്തിയിരുന്നു, പിന്നാലെ നാവികസേനാ മേധാവിയുമായി നടത്തിയിരുന്നു. അതിനുശേഷമാണ് വ്യോമസേനാ മേധാവി AP സിംഗുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയിൽ വളരെ നിർണായകമായ ചില തീരുമാനങ്ങൾ എടുത്തു എന്നുള്ളത് ദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയുടെ വ്യോമസേന അത്രത്തോളം കരുത്തുറ്റതാണ്. പാകിസ്ഥാന് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറം കരുത്തുറ്റതാണ് ഇന്ത്യയുടെ വ്യോമസേന. ആ വ്യോമസേനയുടെ സഹായം കൂടുതൽ തേടിക്കൊണ്ട്, ആ വ്യോമസേനയുടെ കരുത്ത് ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാനിൽ ചന്നഭിന്നമായ ആക്രമണം നടത്തുക. ഇസ്രായേൽ എങ്ങനെയാണോ ഇറാനിൽ ആക്രമണം നടത്തുന്നത്, ഇസ്രായേൽ എങ്ങനെയാണോ ലെബനനിൽ ആക്രമണം നടത്തിയത്, അതിന് സമാനമായി ഭീകര കേന്ദ്രങ്ങളിലേക്ക്, ഭീകര താവളങ്ങളിലേക്ക്, സൈനിക കേന്ദ്രങ്ങളിലേക്ക് മാത്രം ആദ്യം ഒരു മിന്നലാക്രമണം നടത്തുക. ഇതോടുകൂടി പാകിസ്ഥാന്റെ സൈനിക ശേഷി പകുതി ഇല്ലാതാകും. ഇത് സാധാരണക്കാർ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നത് ഒഴിവാക്കാം. സാധാരണ സിവിലിയൻസിനെ ലക്ഷ്യമിടാതെ പാകിസ്ഥാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലേക്ക്, പാകിസ്ഥാന്റെ ആയുധ കേന്ദ്രങ്ങളിലേക്ക്, ആയുധ നിർമ്മാണശാലകളിലേക്ക്, അവരുടെ ഭീകരന്മാരുടെ കേന്ദ്രങ്ങളിലേക്ക്, സൈനിക കേന്ദ്രങ്ങളിലേക്ക്, സൈനിക ആസ്ഥാനത്തേക്ക്, അതുപോലെ സൈനിക ക്യാമ്പുകളിലേക്ക് ഒക്കെ തന്നെ, അതായത് ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഒക്കെ തലവന്മാർ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രങ്ങളിലേക്ക്, ഇവിടെയൊക്കെ ആയിരിക്കും ഇന്ത്യയുടെ എയർഫോഴ്സിന്റെ മിന്നലാക്രമണം ഉണ്ടാവുക, വ്യോമാക്രമണം ഉണ്ടാവുക. ഇതിലൂടെ പാകിസ്ഥാനെ ഞെട്ടിപ്പിക്കുക, ഇതാണ് ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്നത്. ഈ ഒരു ഞെട്ടലിൽ നിന്ന് പാകിസ്ഥാൻ മോചിതരാകരുത്, പിന്നാലെ തുടരാക്രമണം ഉണ്ടാകുക. അങ്ങനെ പാകിസ്ഥാന്റെ സൈനിക സംവിധാനങ്ങളെ മുഴുവൻ താറുമാറാക്കുക, പാകിസ്ഥാന്റെ ഭരണ സംവിധാനങ്ങളെ മുഴുവൻ താറുമാറാക്കുക. നിലവിൽ തന്നെ പാകിസ്ഥാൻ സേന ഭയപ്പെട്ട് തളർന്നിരിക്കുകയാണ്. പാകിസ്ഥാനിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ പോലും ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായാൽ ആദ്യ ആക്രമണത്തിന് പിന്നാലെ രാജ്യം വിടാൻ ഒരുക്കത്തിലാണ്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, മന്ത്രിമാരും MP-മാരുമായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഭാര്യയെയും മക്കളെയും കുടുംബങ്ങളെയും ഒക്കെ ഇതിനകം തന്നെ വിദേശത്തേക്ക് കടത്തിയിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, പാകിസ്ഥാന്റെ സൈനിക മേധാവി തന്നെ തന്റെ കുടുംബത്തെ ആഴ്ചകൾക്ക് മുമ്പ് രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് മാറ്റി. അങ്ങനെ പാകിസ്ഥാൻ സേനയും പാകിസ്ഥാൻ ഭരണകൂടവും ഇന്ത്യയുടെ ആക്രമണത്തെ ഭയപ്പെട്ട് കഴിയുകയാണ്. ഏത് നിമിഷം ഇന്ത്യ ആക്രമിക്കും, ഏത് സമയത്തായിരിക്കും ഇന്ത്യയുടെ മിന്നലാക്രമണം ഉണ്ടാകുക, അത് ഏതൊക്കെ മേഖലകളിലേക്കായിരിക്കും, ഏത് ആംഗിളിലായിരിക്കും ഇന്ത്യ ആക്രമണം നടത്തുക, കരയാക്രമണമാണോ അതോ നാവികസേന കടലാക്രമണമാണോ അതോ വ്യോമസേനയുടെ ആകാശമാർഗമുള്ള ആക്രമണമാണോ, എന്താണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്? അതോ ഇന്ത്യ മിസൈലുകൾ അയച്ചുകൊണ്ട്, ദീർഘദൂര മിസൈൽ ഇന്ത്യക്ക് ഇഷ്ടം പോലെയുണ്ട്, അത് അയച്ചുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുമോ? ഇതൊക്കെയാണ് പാകിസ്ഥാനെ ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങൾ. അതേസമയം ഇന്ത്യ കൃത്യമായൊരു പദ്ധതിയുണ്ട്, ഇന്ത്യ കൃത്യമായ ചില തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ആ തന്ത്രങ്ങൾ അത് അതിൻ്റെതായ സമയത്ത് ഇന്ത്യ നടപ്പാക്കും. അത് കൃത്യമായി തന്നെ നരേന്ദ്രമോദിയും സൈനിക മേധാവിമാരും അതുപോലെ മുഖ്യ സൈനിക ഉപദേഷ്ടാവ് അജിത് ഡോവലുമായിട്ടുള്ള ആളുകളുമായി ചർച്ച നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഇതാണ്. വ്യോമസേന ചില തിടുക്കപ്പെട്ട നടപടികൾ എടുത്തു തുടങ്ങിയിരിക്കുന്നു. രാജ്യത്തെ മുഴുവൻ എയർഫോഴ്സ് സ്റ്റേഷനുകളിലേക്കും കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം ലഭിച്ചിരിക്കുന്നു. റഫാൽ അടക്കമുള്ള അത്യാധുനിക ഫൈറ്റർ ജെറ്റുകൾ സ്റ്റാൻഡ് ബൈ ആവാനുള്ള നിർദ്ദേശം ലഭിച്ചിരിക്കുന്നു. രാജ്യത്തെ മുഴുവൻ എയർഫോഴ്സ് സ്റ്റേഷനുകളിലെയും ജവാന്മാരോട് അല്ലെങ്കിൽ എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥരോട് അലർട്ടാവാനുള്ള നിർദ്ദേശം ലഭിച്ചിരിക്കുന്നു. വളരെ ഗൗരവമുള്ള വളരെ നിർണായകമായ ഒരു ഓപ്പറേഷന് തയ്യാറെടുക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു ഉത്തരവ് വരാം. ആ നിർദ്ദേശം വന്നാൽ ഉടൻ തന്നെ ആക്രമണത്തിന് തയ്യാറാവുക എന്ന നിർദ്ദേശമാണ് എയർഫോഴ്സിൽ നിന്ന് എയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക്, എയർഫോഴ്സിന്റെ കമാൻഡർമാർക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.